ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാ വെച്ചാൽ ഈ കാണുന്ന പാച്ച് വർക്കിന് ടോട്ട് ബാഗിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതിൻ്റെ ഫുൾ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ മാത്രമുണ്ട് ഇതും, അല്ലാതെ ട്യൂട്ടോറിയൽ വീഡിയോ അല്ല. അതുകൊണ്ട് ഇച്ചിരി താമസിച്ച് ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചെങ്കിലും ഇപ്പം നോയമ്പൊക്കെ അയക്കണ കാരണം അങ്ങനെ അങ്ങോട്ട് സമയം കിട്ടുന്നില്ല. എന്തായാലും സമയം കിട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ അന്ന് ഈ bag എങ്ങനെ ഉണ്ടാക്കിയ എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് tailoring വേസ്റ്റുകൾ കുറേ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പാച്ച് വർക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ കളക്ട് ചെയ്യണം കേട്ടോ. നമുക്കിത് രണ്ട് തരത്തിൽ പാച്ച് വർക്ക് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ കോറത്തുണിയിലേക്കും ഇഷ്ടമുള്ള തുണികളെല്ലാം കൂടി അടിച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു പാച്ച് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ പാറ്റേൺ മേക്ക് ചെയ്തിട്ട് പാച്ച് വർക്ക് ചെയ്യാം കേട്ടോ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക തരത്തിലുള്ള പാറ്റേൺ ഒക്കെ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി തോന്നിക്കും കേട്ടോ. മറ്റേന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, കയ്യിൽ കിട്ടിയ തുണികളെല്ലാം വെച്ചടിക്കുന്നതും. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന ആൾക്കാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ കിട്ടി വെച്ച് അടിക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. ആൾക്കാണെങ്കിൽ എപ്പോഴും വെറൈറ്റി ആയിട്ട് വേണം, വ്യത്യസ്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ മേക്ക് ചെയ്തിട്ടുണ്ടാക്കാൻ വിചാരിച്ചും. അതേപോലെ തന്നെ എല്ലാ കളേഴ്സൊന്നും ഇഷ്ടമല്ല കേട്ടോ. ദേ ഞാൻ ഇപ്പോൾ എടുത്തേക്കണ മെറ്റീരിയലില്ലേ അതേക്കെ പോലുള്ളതൊക്കെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ അത്രയും നേരം തിരഞ്ഞ് തിരഞ്ഞ് ദേ അവസാനം ഈ രണ്ട് ടൈപ്പ് ഉള്ളതും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാര്യമായിട്ട് ഇവിടെ പണിയെടുക്കുമ്പോൾ എൻ്റെ പൂച്ചക്കൂട്ടന് സഹായിയായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം വെച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചും. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്തിട്ടാണ് ഈ തൃപ്തി വരണിണ്ടായിരുന്നില്ല. ഞാൻ ആ ബാഗിൻ്റെ മോഡലൊക്കെ ആയിട്ട് ഇതേ രണ്ടും വെച്ച് നോക്കി. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അങ്ങോട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ അങ്ങനത്തുള്ള വിചാരങ്ങളായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് എല്ലാം കൂടി എടുത്തിട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചാക്കിൻ്റെ അകത്ത് ചുളുങ്ങി കൂടി ഇരിക്കല്ലായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അയൺ ചെയ്യായിരുന്നു. ഇരട്ടിയുടെ ഇരട്ടി പണിയാണ് കേട്ടോ. കാരണം ഉള്ള കണ്ട തുണി മൊത്തം ഞാൻ അതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് മുമ്പേ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിന് എത്രമാത്രം തുണി വേണ്ടി വരുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ കിട്ടിയതെല്ലാം കൂടി തേച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പാറ്റേൺ മേക്ക് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പാറ്റേണിന് ഒരു മോൾഡ് ഉണ്ടാക്കണം ഫസ്റ്റ് തന്നെ. എല്ലാം ഒരേ സൈസ് തന്നെ ആയിരിക്കണം, പല സൈസ് ആകാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ദേ ഒരു സ്റ്റിഫ് എടുത്തിട്ടാണെങ്കിലും ആ ഒരു മോൾഡ് സെറ്റ് ചെയ്യണം കേട്ടോ. മൂന്ന് ഇഞ്ചിൻ്റെ സ്ക്വയർ പീസാണ് ഞാൻ കട്ട് ചെയ്തത്. ഇത് നാലിഞ്ചായാലും കുഴപ്പമില്ല. എനിക്ക് തയ്ച്ച് വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് നാലിഞ്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് തോന്നി കേട്ടോ. ചെറിയ സ്ക്വയർ മതിയെങ്കിൽ മൂന്നിഞ്ച് മതി, കുറച്ചും കൂടി വലുതാണെങ്കിൽ നാലിഞ്ച് കേട്ടോ. അപ്പോൾ അതേ ഞാൻ മോൾഡ് വെച്ചിട്ടാണെങ്കിൽ തുണികളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ മനസ്സിലാണെങ്കിൽ രണ്ട് ടൈപ്പ് മോഡൽ ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറയുമ്പോഴത്തേക്കും ചെക്ക് ടൈപ്പ് പറഞ്ഞ ടൈപ്പുള്ള മോഡലും, പിന്നെ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും ക്രോസ് ടൈപ്പ് പറഞ്ഞ മോഡലും. അപ്പം ഇതിൽ ഏതാണോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത് അത് എടുത്തിട്ട് ഫൈനലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം വെച്ച മോഡൽ ഇതാണ്, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇത് തന്നെ ദേ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലാക്കി വെച്ച് നോക്കി, അതും എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ അടുത്ത വെച്ച് നോക്കിയത് വേറെ ഒരു തുണി ഉണ്ടായിരുന്നല്ലോ, അത് വെച്ച് നോക്കി. അപ്പോൾ ഇത് വെച്ച് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു ഇതായിരിക്കും ശ്വേതയ്ക്ക് ഇഷ്ടപ്പെടുക എന്നും.
മറ്റേതിനെക്കാട്ടി ഇതായിരിക്കും ഇഷ്ടപ്പെടാനും. അപ്പോൾ ബാക്കി രണ്ടും ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഞാൻ ഇത് ഫിക്സ് ചെയ്തിട്ടോ. നമുക്കിനി ഇത് പരസ്പരം ഒന്ന് അടിച്ച് പിടിപ്പിക്കാം കേട്ടോ. അടിച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നമ്മുടെ സുഡോക്ക് ഗെയിമില്ലേ അതേപോലത്തെ പരിപാടിയാണ് കേട്ടോ. തമ്മിൽ തമ്മിൽ അടുത്തൊന്നും വരാൻ പാടില്ല. ഒന്നിടവിട്ട രീതിയിൽ വേണം കേട്ടോ വരാനായിട്ട്. ഞാനിവിടെ രണ്ട് മണ്ടത്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഞാൻ ക്ലോത്ത് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ചെയ്തപ്പോഴത്തേക്കും അത്ര ഫിനിഷിങ് ആയില്ല. അത് സ്റ്റിഫ് വെച്ച് അയൺ ചെയ്ത് പിടിപ്പിച്ച ശേഷമാണ് ഈ ക്രോസ് ക്രോസ് അല്ല സ്ക്വയർ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു തന്നെ കേട്ടോ. ഫിനിഷിങ് കൂടുതൽ കിട്ടിയാനായിരുന്നു. പിന്നെ ഞാൻ എടുത്ത തുണി എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇഞ്ചേ വന്നുള്ളൂ. എനിക്ക് പന്ത്രണ്ട് ഇഞ്ചെങ്കിലും വേണമായിരുന്നു കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് വീതി എടുത്താൽ മാത്രമാണ് ഒമ്പത് ഇഞ്ച് കിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചില്ല ഒമ്പത് മതിയല്ലോ എന്ന് വിചാരിച്ച് കറക്റ്റ് ഒമ്പത് എടുത്ത് തയ്യൽ തുമ്പിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെയാണ് ഓർത്തത്. അപ്പം ഞാൻ ഒരു പീസ് എക്സ്ട്രാ അവസാനം ആഡ് ചെയ്യേണ്ട ചെയ്തതും. നീളം വരേണ്ടതും മുപ്പത്തിനാല് ഇഞ്ച് നീളമായിരുന്നു വരേണ്ടതും. അപ്പം ഇത് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയായിരുന്നു. അത് ഇച്ചിരി കഷ്ടപ്പെടേണ്ടോന്ന് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറണ്ട് പോയി എന്നെ ഇരുന്നിട്ട് വട്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇടി വെട്ടിയവനെ പാമ്പടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോട്ടെ ഞാൻ. അത്രയും ദിവസം ഒരു കാരണമില്ലാതെ അവസാനത്തേക്ക് മാറ്റി വെച്ച് അവസാനം ഇപ്പം കറണ്ടും പോയി. ഇത് എങ്ങനെ ചെയ്ത് തീർക്കും എന്നുള്ള ടെൻഷനായി പോയി. കറണ്ട് തൊട്ടാണെങ്കിലും വരണമില്ല കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. എന്നെ ടെൻഷൻ കണ്ടിട്ടാന്ന് തോന്നുന്നു പൂച്ചക്കുട്ടന്മാരൊക്കെ ആണെങ്കിൽ എന്നെ വന്നിരുന്നിട്ട് കൂളാക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ട് ഓരോരോ വികൃതികളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കറണ്ട് പോയി തയ്ക്കാൻ പറ്റില്ല, ഇനി അടുത്ത എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കണ സമയത്താണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് സ്റ്റിഫാണ് കേട്ടോ, ഒരു ക്ലോത്ത് ടൈപ്പുള്ള സ്റ്റിഫാണ്. റെക്സിൻ്റെ കുള്ളിൽ പറഞ്ഞില്ല അതേക്കെ പോലത്തെ സ്റ്റിഫും. അത് ഞാൻ ബാൻഡിന് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, അത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കുള്ളൂ. പിന്നെ ഇതാണ് ഞാൻ ലൈനിങ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പോക്കറ്റിനുള്ള പീസാണ് കേട്ടോ മേളിലിരിക്കുന്നതും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് വന്നിട്ടോ. കറണ്ട് വന്നപ്പോൾ സന്തോഷമായി, സമാധാനമായി. ഇനി വേഗം ഇരുന്ന് ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്യാതിരിക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ റോ ടൈപ്പിലാണ് കേട്ടോ ചെയ്തെടുത്തതും. റോ ടൈപ്പിൽ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്റ്റിഫ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിഫ് വെക്കാത്ത കാരണം തന്നെ ഒരു പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. ഇനി ഞാൻ അടുത്ത തവണ ട്യൂട്ടോറിയൽ ചെയ്യുമ്പോൾ എന്തായാലും സ്റ്റിഫ് വെച്ചിട്ടാണ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നോക്കിയാലല്ലേ അതിൻ്റെ ഉള്ളിലെ മിസ്റ്റേക്കും എല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് വന്ന ഒരു മിസ്റ്റേക്ക് മനസ്സിലായിട്ടോ. പാച്ച് വർക്ക് സാധാരണ ഞങ്ങൾ കോറത്തുണിയിൽ അടിച്ച് പിടിപ്പിച്ച് ചെയ്യുന്നത്, പക്ഷെ പാറ്റേൺ ഒന്നും മേക്ക് ചെയ്ത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പാറ്റേൺ മേക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മിസ്റ്റേക്ക് കണ്ടേ കാണുന്നതും എന്തോ ഒരു വലിച്ചിൽ പോലെ കേട്ടോ. സൈഡിലൊക്കെ ചില ഭാഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിരിക്കുന്ന പോലെ. അപ്പോൾ ഞാനാണെങ്കിൽ രണ്ട് സൈഡും കൂടി കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ്. കാരണം നമ്മൾ എന്ത് തയ്ച്ചാലും ഉണ്ടല്ലോ നമ്മൾ എടുക്കുന്ന അളവിൽ ചിലപ്പോൾ ചേഞ്ച് വന്നാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ കോടിയിരിക്കാൻ പാടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ലെവലല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുന്നതിൻ്റെ പെർഫെക്ഷൻ കുറഞ്ഞു പോകും. അപ്പം നമ്മൾ തയ്ക്കുന്നത് എപ്പോഴും പെർഫെക്റ്റ് ആവണമെങ്കിൽ ഈ പറഞ്ഞോണം ഒരേ അളവ് തന്നെയായിരിക്കണം കേട്ടോ എല്ലാ സ്ഥലത്തും. അപ്പോൾ ഞാൻ കിട്ടുന്ന ആ ഒരു അളവ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബ്ലാക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കയറ്റി കൊടുക്കാമല്ലോ. ഇവിടെ ഇച്ചിരി കുറഞ്ഞു പോയാലും ബ്ലാക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി കൊടുക്കാമല്ലോ. അപ്പം നടുക്കിൽ നമുക്ക് വേണ്ടത് എട്ട് അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച് വേണം കേട്ടോ. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന എട്ടാണെന്ന് തോന്നുന്നു. ഒമ്പത് ഇഞ്ച് അത് കറക്റ്റ് അളവാണ് കേട്ടോ. മൂന്ന് ഇഞ്ച് ബ്ലാക്ക് സൈഡിൽ വച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും കേട്ടോ. നടുക്കിൽ ഒമ്പത് ഇഞ്ചും പിന്നെ മൂന്നിഞ്ച് ഇപ്പുറം മൂന്നിഞ്ച് അപ്പുറം, അപ്പോൾ മൊത്തം പതിനഞ്ച് ഇഞ്ചായില്ലേ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും കേട്ടോ. പക്ഷേ എനിക്കന്ന് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ലെവലാക്കി വന്നപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു പോയി. പക്ഷെ ഞാൻ അത് ബ്ലാക്കിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടോ. അപ്പോൾ ഞാൻ ദേ ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് ബ്ലാക്ക് കളറിലുള്ള ഒരു ക്ലോത്ത് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇനി റിസ്ക് എടുക്കണ്ടെന്ന് കരുതി ബ്ലാക്ക് കുറച്ച് അധികം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ആകുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ലെവലാക്കുമ്പോൾ ശരിയാക്കാമെന്ന് കരുതിയിട്ട് ബ്ലാക്ക് കുറച്ച് അധികം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതേ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കറക്റ്റ് അളവിലേക്ക് ആക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഈക്വലായിട്ട് മടക്കി വെക്കുമ്പോൾ പതിനഞ്ച് ഇഞ്ച് വീതിയും പതിനേഴ് ഇഞ്ച് നീളമാണ് കേട്ടോ ആ ഒരു ക്ലോത്തിന് വേണ്ടതും. അപ്പോൾ ആ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ബാൻഡ് അടിക്കാനുള്ളതും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ നീളവും വീതിയും പറഞ്ഞ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാലിഞ്ച് വീതിയും ഇരുപത്തി ആറിഞ്ച് നീളമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നതും. അത് ഇരുപത്തിനാലായാലും കുഴപ്പമില്ല, ഇരുപത്തിനാലിന് താഴേക്ക് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് സ്റ്റിഫ് അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന് ശേഷം ഇത് ദേ ഇതേപോലെ നാലാക്കി മടക്കി എടുക്കണം കേട്ടോ. സെൻറ്ററിലൊരു മടക്ക് മടക്കിയിട്ട് രണ്ട് സൈഡും നടുക്കിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാൻഡിൻ്റെ ഷേപ്പ് കിട്ടും. ഇനി അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇത് ഇത്രയും പണിയില്ല, നമുക്ക് റോളൊക്കെ ആയിട്ട് ബാൻഡ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി എൻ്റെ അടുത്ത ടാർഗറ്റ് അതാണ്, ബ്ലാക്ക് കളറിലെ ഒരു ബാൻഡിൻ്റെ ഒരു റോള് വാങ്ങിക്കണം. അതാണ് എൻ്റെ ടാർഗറ്റും, അതിനുള്ള പ്രയത്നത്തിലാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ബാൻഡും. പക്ഷേ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഒരു ബാഗിന് ഈ ബാൻഡിനെക്കാട്ടിയും നല്ലത് നമ്മൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കണ ബാൻഡ് ഉണ്ടല്ലോ, അതാണ് കുറച്ചും കൂടി പെർഫെക്ഷൻ അതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കമ്പനിയിൽ ആ ഒരു ബാൻഡാണ് വച്ചേക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നിയത്. പിന്നെ ബാൻഡ് ഇല്ലാത്തവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കണ്ടേ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പൗച്ച് അടിക്കുന്ന കേട്ടോ, മണി പൗച്ചും. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ അകത്ത് നമുക്ക് എവിടെയാണ് പൗച്ച് വരേണ്ടത് ആ ഭാഗ സ്ഥാനം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ദേ ഒരു ഹോളിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി എന്ന് തന്നെ പറയാം കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കും, ഓഫാക്കും, വീണ്ടും ഇതാക്കും. അപ്പോൾ ആകെ എന്താ പറയണതും കോളായിപ്പോയി. എനിക്ക് ആ പോർഷൻ തൊട്ട് അങ്ങോട്ട് പിന്നീട് ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സിബ് വെക്കുന്ന പോർഷൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ശ്രദ്ധയോടുകൂടി വെക്കുന്ന പോർഷനായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ആ ഒരു തയ്ക്കുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതൊരു മേക്കിംഗ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ, ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് കാണണ്ട. ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കുള്ളൂ. ഇത് എങ്ങനെ തയ്ക്കേണ്ടത് എന്നുള്ളത് എ ടു സെഡ് കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള അളവ് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിൽ ഞാൻ ലൈനിങ്ങിൽ പൗച്ചുകളൊക്കെ അടിച്ച് പിടിപ്പിച്ച ശേഷം ബാഗിലേക്ക് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷമായിട്ട് അവസാനമാണ് സിബ് വെക്കുന്നതും. അപ്പോൾ സിബ് വെക്കുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യുന്നതാണ്, പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു പോകണം. പക്ഷേ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കിടന്നിട്ട് ഇതേപോലെ അളവ് വേണം, അത് വേണം, ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം തലയുണ്ട് വാലില്ലാത്ത ഒരവസ്ഥയിലാണ് വീഡിയോ ഇരിക്കുന്നതും. അപ്പോൾ ഇതൊരിക്കലും ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് കാണണ്ട, മേക്കിംഗ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ബാഗ്? ശ്വേതയുടെ ബർത്ത്ഡേ ജാനുവരി തേർട്ടി ഫസ്റ്റിനായിരുന്നു കേട്ടോ. എൻ്റെ ജോലി സ്ഥലത്തു നിന്ന് ഞാൻ ജോലി നിർത്തിയിട്ടുണ്ടായിരുന്നു. ജനുവരി ആ ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞോടുകൂടി ഞാൻ ജോലി നിർത്തിയായിരുന്നു. സാലറി പെൻഡിങ് ആയപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പോക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വന്നൊരു മീറ്റപ്പ് ആയിരുന്നു ജനുവരി തേർട്ടി ഫസ്റ്റിന് തസ്നിത്തയുടെ വീട്ടിൽ നമുക്ക് ശ്വേതയുടെ ബർത്ത്ഡേയുടെ അന്ന് ഒന്ന് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ശ്വേതക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ബാഗായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല കറണ്ട് ചതിച്ചെന്ന് പറഞ്ഞല്ലോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം മെനക്കെട്ടതായിരുന്നു. പക്ഷേ കറണ്ട് അത്രയും നാളും പോകാത്ത കറണ്ടാണ് പിന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കന്ന് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫെബ്രുവരി വന്ന് ഞങ്ങൾക്ക് വീണ്ടും ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ശ്വേതക്ക് കൊടുത്തു. ശ്വേതക്ക് ഈ bag ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് ഞാൻ വരാം. എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്, വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടാവണ്ടേ, അതുകൊണ്ടിട്ടാണ്. അപ്പം അതുകൊണ്ട് ഒരു മടിഞ്ഞ് നിന്നതും അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് യൂസ് ഇല്ലാത്തൊരു വീഡിയോ ആയിട്ട് വരണേക്കാട്ടും ഭേദം ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വന്നാൽ മതിയല്ലോ എന്ന് ഓർത്ത്. പക്ഷേ ഒരുപാട് പേര് മേക്കിംഗ് വീഡിയോ ഫുൾ വീഡിയോ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.